ഹിന്ദുക്കളുടെ ചോരയും കണ്ണുനീരും കൊണ്ട് നിറഞ്ഞ മലപ്പുറത്തെ ആ ഇരുണ്ട ദിവസത്തെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖർ പഠിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്ന് പറയില്ലായിരുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർക്കെതിരെ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ട് അഖിൽ ഭാരത് ഹിന്ദു മഹാസഭ സംസ്ഥാന അധ്യക്ഷനായ സ്വാമി ഹിമവൽ മഹേശ്വര ഭദ്രാനന്ദ് രംഗത്ത്. നിലമ്പൂരിന്റെ മണ്ണിൽ ഹിന്ദുക്കൾ അനുഭവിച്ച ക്രൂരതകളും യാതനകളും ചെറുതൊന്നുമല്ല. ഹിന്ദുക്കളെ മതപരിവർത്തനത്തിന് ഇരയാക്കാൻ ശ്രമം നടത്തിയപ്പോഴും നിലമ്പൂരിലെ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി നിന്നു. ക്രൂരതകൾ എല്ലാം തന്നെ സഹിച്ചിട്ടും ഹിന്ദുമതം വിട്ടുമാറാതെ ധൈര്യത്തോടെ തന്നെ സനാതനധർമ്മത്തിന് വേണ്ടി പിടിച്ചു നിന്നവരാണ് മലപ്പുറത്തെ ഹിന്ദുക്കൾ. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളെ മലബാറിൽ നിന്നും ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചവരുടെ ചോരയിൽ ജനിച്ചവരുടെ ആദർശങ്ങളും പേറി നടക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾ ഒന്നടങ്കം നിലമ്പൂരിലെ ഹിന്ദുക്കളെ അവഗണിച്ചു. അവർ ചോരയും നീരും കളഞ്ഞ കെട്ടിപ്പടുത്തതാണ് അവർ ഇന്ന് നിലയുറപ്പിച്ചിരിക്കുന്ന മണ്ണ്. അതിന്റെ ചരിത്രം എന്തെന്ന് കൃത്യമായി രാജീവ് ചന്ദ്രശേഖർ പഠിക്കണം. ഏകദേശം 50,000-ത്തിലധികം ഹിന്ദുക്കൾ വധിക്കപ്പെട്ട, 2000-ത്തിലധികം കുടുംബങ്ങൾ മതപരിവർത്തനം ചെയ്യപ്പെട്ട, നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിൽ സ്വതന്ത്ര സമരമായി എഴുതപ്പെട്ട മാപ്പിള ലഹളയെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖർ പഠിക്കണമെന്നതാണ് സ്വാമി ഭദ്രാനന്ദ് തുറന്നടിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ 2 ദിവസത്തിനുള്ളിൽ തന്നെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമാണ് എന്നും അതുകൊണ്ട് തന്നെ അവിടെ തങ്ങൾ മത്സരിക്കില്ല എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സമൂഹത്തോട് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഈഴവ സമുദായത്തെ ചൂഷണം ചെയ്യുന്ന BJPയുടെ ഘടകകക്ഷിയായ BDJSനെ അവിടെ മത്സരിപ്പിക്കാൻ സംസ്ഥാന BJP തയ്യാറായി. ഇതിന്റെ പിന്നിൽ യുക്തി എന്താണ് എന്ന് രാജീവ് ചന്ദ്രശേഖർ സമൂഹത്തോട് വ്യക്തമാക്കണമെന്നും സ്വാമി ഭദ്രാനന്ദ ആവശ്യപ്പെട്ടു. മലപ്പുറത്തെ ഹിന്ദുക്കൾ നേരിട്ട ദുരന്തങ്ങളും അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും പഠിക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് താല്പര്യമില്ല. സ്വന്തം സംസ്ഥാനം നേരിട്ട് ഭീകരമായ ചരിത്രം പഠിക്കാനുള്ള മനസ്സോ ധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്യാനുള്ള ധൈര്യമോ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നും ഉണ്ടാവുന്നില്ല. കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല എങ്കിലും മലപ്പുറം നേരിട്ട മാപ്പിള കലാപ ദിവസത്തെ സംബന്ധിച്ച് പ്രമുഖർ രേഖപ്പെടുത്തിയ അപ്രിയ സത്യങ്ങൾ പറയാതെ വയ്യ. ഗർഭിണിയായ ഹിന്ദു സ്ത്രീകളുടെ നിറവയർ വെട്ടിപ്പിളർന്ന് അവർ ആർത്ത് അട്ടഹസിച്ച ദിവസം, അനേകായിരം നിരപരാധികളുടെ തലകൾ വെട്ടി മലബാറിലെ കിണറുകളിലിട്ട ദിവസം, അമ്മമാരെയും പെൺമക്കളെയും അവരുടെ ഭർത്താവിന്റെയും അച്ഛന്റെയും കൈകൾ ബന്ധിച്ച ശേഷം അവരുടെ കൺമുന്നിലിട്ട് ബലാത്സംഗം ചെയ്ത ദിവസം, സ്വന്തം കുഞ്ഞുങ്ങളെ വാൾത്തലപ്പിന് വിട്ടുകൊടുക്കാതെ അമ്മമാർ കിണറ്റിലെറിഞ്ഞ ദിവസം, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പാവപ്പെട്ട മലബാറിലെ ഹിന്ദുക്കൾ പ്രാണനും കൊണ്ട് വീട് വിട്ട് ഓടിയ ദിവസം, ഉറ്റവരുടെ ശവശരീരങ്ങൾക്ക് നടുവിൽ വിറങ്ങലിച്ചു നിന്ന പാവങ്ങളെ കഴുത്തിൽ വാൾ വെച്ച് മതം മാറ്റിയ ദിവസം. എന്നാൽ ഹിന്ദുക്കളുടെ പ്രാണൻ പിടഞ്ഞ ആ ഭീകര ദിവസം ഒരിക്കലും യഥാർത്ഥ ഹിന്ദുക്കളും അഖിൽ ഭാരത് ഹിന്ദു മഹാസഭയും മറക്കില്ല.
ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹിന്ദു വംശഹത്യ 1921-ലുണ്ടായ മാപ്പിള കലാപം. ഹിന്ദുക്കളുടെ ചോരയും കണ്ണുനീരും കൊണ്ട് മലപ്പുറം നിറഞ്ഞ ആ ഇരുണ്ട ദിവസത്തെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖർ പഠിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും നിലമ്പൂരിലെ സംസ്ഥാന BJP അവഗണിക്കില്ലായിരുന്നു. ഏകദേശം 50,000-ത്തിലധികം ഹിന്ദുക്കൾ വധിക്കപ്പെട്ട, 2000-ത്തിലധികം കുടുംബങ്ങൾ മതപരിവർത്തനം ചെയ്യപ്പെട്ട, നമ്മുടെ ചരിത്ര പുസ്തകത്തിൽ സ്വാതന്ത്ര്യ സമരമായി എഴുതപ്പെട്ട മാപ്പിള ലഹളയെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖർ പഠിക്കണം. കുറഞ്ഞ പക്ഷം മാപ്പിള ലഹളയെക്കുറിച്ച് ഡോക്ടർ BR അംബേദ്കറും ആനി ബസന്റും അന്നത്തെ കോൺഗ്രസ് നേതാവായിരുന്ന K Madhavan നായരും തങ്ങളുടെ പുസ്തകത്തിൽ എഴുതിയ കാര്യങ്ങൾ അതെങ്കിലും വായിച്ചിരുന്നുവെങ്കിൽ BJPയുടെ കോർപ്പറേറ്റ് മുതലാളിമാർ നിലമ്പൂരിന്റെ പോരാട്ട ഭൂമിയിൽ ഉണ്ടാവുമായിരുന്നുവെന്ന് സ്വാമി ഭദ്രാനന്ദ തുറന്നടിച്ചിരിക്കുകയാണ് ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ തീവ്രവാദികൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് ഭാരതത്തിന്റെ ധർമ്മമുഖം കാഴ്ചവെച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയങ്ങൾ അംഗീകരിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും മലപ്പുറം നേരിട്ട ആ ഭീകര ദിവസം സംസ്ഥാന BJP മറക്കില്ലായിരുന്നു. മാപ്പിള ലഹള എന്ന കൊടും ക്രൂരതയ്ക്ക് നേതൃത്വം നൽകിയ കാബാലികരെ പിന്നീട് കൂലി എഴുത്തുകാർ ദിവ്യന്മാരായി സമൂഹത്തിൽ അവതരിപ്പിച്ചു. ഒടുവിൽ പ്രസ്തുത നീചന്മാരെ ആരാധിക്കുവാനും കേരളത്തിൽ ബുദ്ധിഹീനർ ഉണ്ടായി. ജിഹാദിന്റെ പേരിൽ നടന്ന വർഗീയ വിപ്ലവമായ ഖിലാഫത്ത് സമരത്തെ സ്വാതന്ത്ര്യ സമരത്തോട് കൂട്ടിക്കെട്ടിയ ഗാന്ധിയുടെ ഇന്ദ്രജാലം വീണ്ടും ആവർത്തിച്ചപ്പോൾ മാപ്പിള ലഹള എന്ന മലബാറിലെ ആ വംശീയ ഉന്മൂലനം വിശുദ്ധവൽക്കരിക്കപ്പെടുകയും ചെയ്തു. ആ ക്രൂരമായ മാപ്പിള ലഹളയെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തോട് കൂട്ടിയിണക്കാൻ കമ്മ്യൂണിസ്റ്റ് ഇടത് ചരിത്രകാരന്മാരുടെ തൂലികയ്ക്കും അതുപോലെ മൈക്കിനും സാധിച്ചു. മേൽപ്പറഞ്ഞ ക്രൂരതകളെല്ലാം തന്നെ സഹിച്ചിട്ടും ഹിന്ദുമതം വിട്ടുമാറാതെ ധൈര്യത്തോടെ തന്നെ സനാതനധർമ്മത്തിന് വേണ്ടി പിടിച്ചു നിന്നവരാണ് മലപ്പുറത്തെ ഹിന്ദുക്കൾ. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളെ മലബാറിൽ നിന്നും ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചവരുടെ ചോരയിൽ ജനിച്ചവരുടെ ആദർശങ്ങളും പേറി നടക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾ ഒന്നടങ്കം നിലമ്പൂരിലെ ഹിന്ദുക്കളെ അവഗണിച്ചു. മലപ്പുറം ജില്ലയിലെ ഏക ഹിന്ദു ഭൂരിപക്ഷമായ പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ അത് നിലമ്പൂർ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. വിരോധാഭാസം എന്ന് പറയട്ടെ, ഇപ്പോൾ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കൊപ്പം ചേർക്കാൻ പിന്നാലെ നടക്കുകയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ സംഘം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും പോലെ ചരിത്രം തുറന്നു പറയാനുള്ള ധൈര്യം രാജീവ് ചന്ദ്രശേഖർ കാണിക്കണം. ചരിത്രങ്ങളും സത്യങ്ങളും തുറന്നു പറഞ്ഞാൽ ന്യൂനപക്ഷത്തിന്റെ വോട്ട് ഇടിയുമെന്നുള്ള ഭീതിയിലാണ് സംസ്ഥാന BJP അധ്യക്ഷൻ. അങ്ങനെ സംഭവിച്ചാൽ തന്റെ അധ്യക്ഷ പദത്തിന്റെ മാറ്റ് കുറയുമെന്നും തുടർന്ന് മിസോറാം ഗവർണറായോ മറ്റോ തനിക്ക് പോകേണ്ടി വരികയും ചെയ്യുമെന്നുള്ള ഭയമാണ് രാജീവ് ചന്ദ്രശേഖറിനെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നിന്നും പിന്തിരിപ്പിക്കാൻ കാരണം. ഹിന്ദുക്കളുടെ അഭിമാനമായിരുന്ന ഭാരതീയ ജനതാ പാർട്ടിയെ ഭീരുത്വ ജനതാ പാർട്ടിയാക്കി മാറ്റുകയാണ് നിലവിലെ ബിസിനസ് ജനതാ പാർട്ടിക്കാർ ചെയ്തിരിക്കുന്നതെന്ന് അദ്ദേഹം പരിഹസിക്കുകയും ചെയ്തു.
നിർഭയത്താൽ ചരിത്രങ്ങൾ തുറന്നു പറഞ്ഞു സ്വജീവൻ പോലും സ്വന്തക്കാരായ പ്രജകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി മാറ്റിവെച്ച് പ്രവർത്തിക്കുന്നവെന്ന് യഥാർത്ഥ രാജാവെന്ന് ധർമ്മശാസ്ത്രം പഠിപ്പിക്കുന്നു എന്നുള്ള കാര്യം രാജീവ് ചന്ദ്രശേഖർ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇന്ന് ബിജെപിക്ക് പണവും അധികാരവുമുണ്ട്, എന്നാൽ ഹിന്ദുക്കൾക്ക് വേണ്ടി പോരാടാനുള്ള മനസ്സും ധൈര്യവുമില്ല. ഈ ഒറ്റ കാരണത്താലാണ് എല്ലാ വെല്ലുവിളികളും ഏറ്റുവാങ്ങി ഹിന്ദുക്കളുടെ വികാരം ലോകത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടാൻ അഖിൽ ഭാരത് ഹിന്ദു മഹാസഭ നിലമ്പൂരിൽ മത്സരിക്കാൻ കാരണമെന്നും സ്വാമി ഭദ്രാനന്ദ ഇവിടെ തുറന്നടിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.